Vijay Sethupathi.
Vikram sir, Vikram sir, ஒரு காசு சொல்லிட்டா சார். தம்பி, ஒரு பிரச்சனை வந்துருச்சுன்னா அந்த பிரச்சனையை பார்க்காத, அந்த பிரச்சனையோட காரணத்தை பாரு. முட்டை உடஞ்சிருச்சு முட்டை உடஞ்சிருச்சுன்னா அந்த உடஞ்ச முட்டையை எப்படி சாப்பிடணும், ஆம்லேட் போடணும், அப்படி யோசிக்கணும்.
യെസ്, വിജയ് സേതുപതിയുടെ ശബ്ദം കഴിഞ്ഞു. ഇനി ബാല.
ബാല അദ്ദേഹം ഹിറ്റ് ലിസ്റ്റ് എന്നൊരു മൂവി ഡയറക്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ ഒരു ചാനലിൽ കൊടുക്കുകയുണ്ടായി. അപ്പം അന്നേരമുള്ള ഡയലോഗ്സാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഞാൻ മലയാളത്തിൽ ഒരു നാൽപ്പത് പടം നടിച്ചു. അപ്പോൾ കേരളത്തിലുള്ള ആളുകൾക്ക് എന്നെ അവളവ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു പുതിയ പടം ചെയ്യുന്നുണ്ട്, അതിൻ്റെ പേര് ഹിറ്റ് ലിസ്റ്റ് എന്നാണ്. അപ്പോൾ ക്രൂവും ക്യാമറാമാനൊക്കെ അപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു ഈ പടം നല്ല ബ്ലോക്ക് ബസ്റ്റർ ആകും. അപ്പോൾ എനിക്കും നല്ല ഹോപ്പുള്ള ഒരു സബ്ജക്റ്റാണിത്.
yes, very good, very good. And മലയാളികളുടെ പ്രിയപ്പെട്ട ബേബി ചേട്ടൻ, അതായത് അലൻസിയർ.
ഓക്കെ ഓക്കെ പോയിന്റിലേക്ക് വരാം. പ്ലെന്റി ഓഫ് ഡിസൈനിങ് വർക്കുകളുള്ള സ്ഥാപനമാണ് ബേബി ആർട്സ് പ്രകാശ്. നിബന്ധനകളുടെ ഫ്ലക്സുകൾ, എ പ്ലസ് എട്ടുയുടെ flex, D four dance, star singers, Perunnal Utsava committee ഫ്ലക്സുകൾ എന്നിവ തികച്ചും ഉത്തരവാദിത്തോടെ ഡിസൈൻ ചെയ്ത് കട്ടപ്പനെ കൊണ്ട് പ്രിന്റ് എടുത്ത് കൊടുക്കുന്ന പ്രകാശിലെ ഏക സ്ഥാപനമാണ് ബേബി ആർട്സ്. അച്ചടക്കമുള്ള ജോലിക്കാരനെയാണ് ഈ സ്ഥാപനത്തിന് ആവശ്യം.
Very good. Okay, and അടുത്തത് ലാൽ.
ലാലിൻ്റെ പുലിമുരുകൻ സിനിമയിലെ ആ ഡയലോഗാണ് ഞാൻ പറയുന്നത്.
ഓക്കെ
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. മണിക്കുട്ടന്റെ സന്തോഷമാണ് ഈ മുരുകന്റെ സന്തോഷം, മുരുകന്റെ സന്തോഷമാണ് ഈ മാമന്റെ സന്തോഷം. എടാ, സ്വന്തം ഭാര്യയോട് കിടക്കാൻ പറ്റാത്തവ മൊട്ടയാടാ മൊട്ട.
okay and moving on, അടുത്തത് മുരളി ഗോപി.
മുരളി ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ ആ ഡയലോഗ്സ്.
സഖാവിന്റെ മകന്റെ ബെർമിംഗ്ഹാമിലെ കോഴ്സ് കഴിഞ്ഞു. പ്രധാന വിഷയങ്ങളുള്ള അവന്റെ പ്രകടനം മോശമായിരുന്നെന്നും രക്ഷകർത്താവിനെ വിളിച്ചുകൊണ്ട് വരണമെന്നും പറഞ്ഞ് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി ചീഫ് സഖാവിന് ഒരു കത്തയച്ചു. ഒരു സായിപ്പ് രണ്ടായിരത്തി ഒമ്പതിൽ ഓർമ്മയുണ്ടോ? സഖാവ് ലണ്ടനിൽ പോയി ബിഗ് ബെൻ കണ്ടു, മാക്സിന്റെ ശവകുടീരം കണ്ടു, ഡേവിഡ് ഷേക്സ്പിയറിന്റെ വീട് കണ്ടു. ഇതിനൊക്കെയുള്ളൊരു പണം കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവിന് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ സാറിന് ഉത്തരവുണ്ടോ?
അടുത്തത് രഘുവരൻ.
ஒரு நாளைக்கு இந்த சிஎம் சீட்டில் உட்கார்ந்து பாரு. வெளியில இருந்து பேச்சு விடுறது அவ்வளவு ஈஸி. ஒரு நாளைக்கு எவ்வளவு கண்ணீர், எவ்வளவு சிக்கல்கள், எவ்வளவு தேர்தல், அப்படி இருக்கு. உள்ளே வந்தால் தான் அதோட கஷ்டம் தெரியும். புரியுதா? அரசியல் அவ்வளோ அழுக்கு, கொன்னுடுவேன்.
യെസ്, അടുത്തത് തമിഴിൽ ഒരുപാട് വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുള്ള മൊട്ട രാജേന്ദ്രൻ.
മൊട്ടരാജന്റെ തെറി എന്ന ഫിലിമിലെ ഡയലോഗാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്.
சார், நானா இருந்தா என்ன பண்ணுவது தெரியுமா? அப்படியே மூஞ்சி உடைச்சு மண்டை உடைச்சு பாலத்துக்கு கீழே இல்லை இந்த பிரிட்ஜு கீழே போட்டு தொங்க விடுவோம் சார். சார்
Prakash Raj.
Prakash രാജിന്റെ മലയാളം വെർഷനാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്, പാണ്ടിപ്പട ഫിലിമിലെ. டேய் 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 பாசி, நான் யாரை அடிക്കാൻ പറഞ്ഞാലും നീ അവനെ അടിക്കണം. ഓ അപ്പനാണാലും ശരി, എന്നാലും നിനക്കിവിടെ ജോലി കിട്ടൂ. എന്നാ നീ മുതല ഇവനടി. ഡേയ് കൊണ്ടിട്ട് പോണേ.
Yes, very good. And director Lal Jose.
ശരിക്കും മറവത്തൂർ കനവ് ചെയ്യുന്ന സമയത്ത് തന്നെ ആളുകൾ ചോദിച്ചാണ് ലാലേട്ടനെ വെച്ച് എപ്പോഴാണ് ഒരു പടം ചെയ്തതെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ കാലിബർ അല്ലെങ്കിൽ ത്രെഡ് അത്രയും യൂസ് ചെയ്യുന്ന രീതിക്ക് ഒരു ത്രെഡ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വളരെ വൈകിയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെയാണ് ബെന്നിച്ചേട്ടൻ കഥ പറയുന്നതിലൂടെ വെളിപാടിൻ്റെ പുസ്തകം സംഭവിക്കുന്നത്.
Okay, and Aju Varghese.
Yes, എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് പേരെ ഒരുമിപ്പിക്കാൻ എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു.
ഇനി നമ്മൾ ഇവിടെ ഒക്കെ വിട്ട് നേരെ ബോളിവുഡിലേക്ക് പോവാണ്. ഷാറുഖ് ഖാൻ.
इतना शिद्दत से मैंने तुम्हें पाने की कोशिश की है कि हर ज़र्रे ने मुझे तुमसे मिलाने की साजिश की है। पिक्चर अभी बाकी है मेरे।
അടുത്തത് തല അജിത്.
எல்லாருக்கும் வணக்கங்க. ஏன் நிறைய பேர் டல்லாக இருக்கிறீங்க? ஹாப்பி தானே? சாப்பிட்டாச்சுல? அண்ணன் எங்கே சாப்பிட்டல? ஹாப்பி தானே? டேய் பணம் இருந்தா ஆயிரம் பொண்டாட்டி வாங்கிக்கலாம்டா. டேய் கண்ணா, ஐநூறு கோடிடா போனா வருமா? My lord, I'm a king, king maker.
Yes. ഇനി അടുത്തത് ഷഹബാസ് അമൻ. മലയാളികൾ ഭയങ്കര ആ, പ്രിയങ്കരനായ ഗായകൻ ഷഹബാസ് അമൻ.
അതെ, അദ്ദേഹത്തിൻ്റെ മായാനദിയിലെ ഒരു രണ്ട് വരി ഞാനിവിടെ.
ഓ
മിഴിയിൽ നിന്നും മിഴിയിലേക്ക് തോണി തുഴഞ്ഞ് പോയി നമ്മൾ മെല്ലെ, തോണി തുഴഞ്ഞ് പ്രാണൻ കവിഞ്ഞ് ഈറായി നമ്മൾ മെല്ലെ മായാനദി.
ആ, വെരി ഗുഡ്. ഇതിനൊരു ആ ഒരു മ്യൂസിക്കിന്റെ അകമ്പടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയേനെ. നന്നായിട്ട് പാടി. ആൻഡ് അടുത്തതും ഒരു ഗായകനാണ് അഡ്നാൻ സ്വാമി. യെസ്, ഗായകരുടെ ലിസ്റ്റ് തീർന്നിട്ടില്ല. ഉദിത് നാരായൺ.
ഉദിതാനന്റെ ഒരു മലയാളം സോങ്.
ഓക്കെ
മുന്തിരിപ്പാടം പൂത്തു നിക്കണ മുറ്റത്ത് കൊണ്ടോവാം, മുത്ത് പോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാം, പത്ത് വട്ടം പട്ടു നെറ്റിയിൽ ഉമ്മ വെച്ചോളാം, പവിഴ ചുണ്ടില പണം മുകിലെ പാൽ കറന്നോളാം.
ഓക്കെ.
ആൻഡ് അടുത്തത് ഇന്ദ്രജിത്ത്.
പേര് പറടാ. മാധവൻ അല്ലേ? വട്ടപ്പേര് പറടാ. മീശ മാധവൻ. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പോ നാളെ വരുമ്പോ നിന്റെ മീശ അവിടെ കാണരുത്, ക്ലീൻ ഷേവ് കേട്ടോടാ. ഈപ്പം പാപ്പച്ച പറഞ്ഞത് വെറുതെ എന്റെ കൈമനക്കെടുത്തല്ലേ പിള്ളേച്ച. അവൻ നോക്കിയിട്ടും താങ്ങുന്നുണ്ട്, സൂക്ഷിച്ചോ.
യെസ്, ഇനി മൂവിങ് ഓൺ ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു ക്രിസ്ത്യൻ സോങ്ങാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്, ഒരു ചെറിയൊരു വെർഷൻ.
ആഹാ,
അക്കരയ്ക്ക് യാത്ര ചെയ്യും അസിയോൻ സഞ്ചാരി, ആവോളങ്ങൾ കണ്ടു നീ അഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പ്രതിപക്ഷത്തുണ്ട്.
യെസ്, ഇനി മമ്മൂക്ക.
ഓക്കെ, ഇതിലെ രാജമാണിക്യം ഫിലിമിലെ മമ്മൂക്കയുടെ വോയിസ്. ആറ് പോത്തുള്ള മൂന്ന് ചീട്ടുകളായിട്ട് ഈ ബെല്ലാരിൽ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ. ആ എനിക്ക് ആറ് ലോഡല്ല ആറായിരം ലോഡിന്റെ വ്യാപാരമുണ്ട് കേട്ടല്ലേ. നീ എന്തൊരു വിചാരിച്ച് ചെക്ക് ഹോസ്റ്റലെ മൃഗഡാക്ടർക്ക് കായകൾ എടുത്ത് എന്റെ പോത്തൽ കന്തരാക്സാണെന്ന് പറഞ്ഞ് കുത്തിവെച്ച് കൊന്ന ഞാൻ കെട്ടിയും പടക്കെടുത്ത് കാശിക്ക് പോകുന്ന നിനക്ക് തെറ്റിയാടേ. എന്തായാലും നിന്നെ ഇത്രയും കാലം ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയ സ്ഥിതിക്ക്.
ഓക്കെ, അപ്പൊ വെരി ഗുഡ് അജി.